ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഷട്ടിൽ എങ്ങനെ ചേഞ്ച് ചെയ്യുന്നു, അതായത് ഹുക്ക് സെറ്റ് എങ്ങനെയാണ് മാറ്റുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഹുക്ക് സെറ്റ് മാറ്റുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മളൊരു 4 വർഷം 3 വർഷമൊക്കെ ഉപയോഗിച്ച മെഷീൻ അല്ലെങ്കിൽ നല്ല കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന മെഷീനിൽ കുറച്ച് സമയം കഴിയുമ്പോൾ അതിൽ നൂല് പൊട്ടൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നൂല് പൊട്ടിക്കൊണ്ടേയിരിക്കും. അത് ആ ഷട്ടിലിൻ്റെ ഉള്ളിൽ വേറൊരു പാർട്സ് ഉണ്ട്. അതായത് ഷട്ടിൽ 2 പാർട്സാണ്. അപ്പോൾ അതിനകത്തുള്ള ഉള്ളിലുള്ള പാർട്സ് തേയ്മാനം സംഭവിച്ചിട്ടാണ് ഇത് ത്രെഡ് ബ്രേക്കേജ് ഉണ്ടാവുന്നത്. അപ്പോൾ അതെങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും വീഡിയോ പൂർണ്ണമായി കാണുക. മാക്സിമം എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ നോക്കുക. ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ടൈമിംഗ് വെക്കണമെങ്കിൽ അല്ലെങ്കിൽ ഷട്ടിൽ മാറണമെങ്കിൽ pressure foot, needle plate, feed dog ഇതെല്ലാം അഴിച്ച് മാറ്റിയാലാണ് നമുക്ക് ഷട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കൂടെ തന്നെ ഷട്ടിൽ മാറ്റുന്നിടത്ത് സ്റ്റോപ്പർ എന്ന് പറഞ്ഞൊരു പാർട്സ് ഉണ്ട്, അതുകൂടെ നമ്മൾ റിമൂവ് ചെയ്യണം. ഇപ്പോൾ അതിൽ പ്ലേറ്റാണ് അഴിച്ച് മാറ്റുന്നത്. ഇനി അത് കൂടാതെ തന്നെ ഇപ്പോൾ അതിൽ അഴിക്കുന്നത് ഫീഡോഗാണ്. അതായത് പല്ലെന്നൊക്കെയാണ് നമ്മൾ പറയുക, അതിൻ്റെ ശരിയായ പേര് ഫീഡോഗ് എന്നാണ്. അതുപോലെ ആ ഫീഡോഗ് കറക്റ്റ് അഴിച്ച് മാറ്റിയതിന് ശേഷം ഷട്ടിലിൽ 3 സ്ക്രൂ ഉണ്ടാവും. ഇപ്പോൾ ജാക്കിൻ്റെ മെഷീനിൽ ഒറിജിനൽ ഷട്ടിലാണെങ്കിൽ 3 സ്ക്രൂ ഉണ്ടാവും. ലോക്കൽ ഷട്ടിലാണെങ്കിൽ 2 സ്ക്രൂ ഒക്കെ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ആ സ്ക്രൂ റിമൂവ് ചെയ്യുക. ആ സ്ക്രൂ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് താഴെ ഈ ഷട്ടിലിനെ ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു പാർട്സ് ഉണ്ട്, അതാണ് സ്റ്റോപ്പർ. ഇപ്പോൾ നമ്മൾ അഴിക്കുന്നത് ആ സ്ക്രൂ ഷട്ടിലിൻ്റെ സ്ക്രൂ ആണ്. ഷട്ടിലിൽ 3 സ്ക്രൂ ഉണ്ടാവും ജാക്കിൻ്റെ ആകുമ്പോൾ. ആ 3 സ്ക്രൂവും നമ്മൾ അഴിക്കണം. അത് അഴിച്ചതിന് ശേഷം മെഷീൻ ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പർ എന്ന് പറഞ്ഞൊരു പാർട്സ് ഉണ്ട്, അത് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ വരും. ഇപ്പം നമ്മൾ അഴിക്കുന്നത് ആ jack ഹുക്ക് സെറ്റാണ്. അതായത് jack മെഷീൻ്റെ ബ്രാൻഡാട്ടോ, അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ അഴിക്കുന്നതാണ് സ്റ്റോപ്പർ എന്ന് പറഞ്ഞ പാർട്സ്. നിങ്ങളത് വോയിസ് കേൾക്കുന്ന കൂട്ടത്തിൽ വീഡിയോ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക, എവിടെയാണ് അഴിക്കുന്നത് എന്നുള്ളത്. അതുപോലെ ഇപ്പം നമ്മൾ സ്റ്റോപ്പർ കൂടെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഷട്ടിൽ പുറത്തെടുക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, പെട്ടെന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒന്നോ രണ്ടോ തവണയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഷട്ടിലെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കട്ടിങ് ഉണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് അങ്ങനെ ചെയ്തത്. ഇപ്പോൾ ഒരു പൊസിഷനിലൂടെ മാത്രമാണ് ഷട്ടിൽ വെളിയിലോട്ട് വരികയുള്ളൂ.
തിരിച്ച് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് ജാക്കിൻ്റെ ഒറിജിനൽ ഷട്ടിൽ തന്നെയാണ്. ഇപ്പോൾ ഞാൻ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ ഒരു ഷെയ്ക്കിങ്ങിലൊരു സൗണ്ട് കയറ്റിയിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടിയാണ് അതങ്ങനെ വെച്ചത്. പക്ഷേ ആ സൗണ്ട് ഒന്ന് ഇതായി പോയി. അത് ആ ഷെയ്ക്ക് ചെയ്തത് പഴയ ഷട്ടിലാണെങ്കിൽ അതിങ്ങനെ ഷെയ്ക്ക് ചെയ്യുമ്പോൾ ഒരു കിലുക്കമുണ്ടാവും. പുതിയതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് ഉണ്ടാവില്ല, അതായത് സൗണ്ട് വരാൻ പാടില്ല. ഈ ഷട്ടിലിൻ്റെ സൗണ്ടാണ് നമുക്ക് വെളിയിലോട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു ഭയങ്കരമായ സൗണ്ട് പോലെ നമുക്ക് തോന്നുന്നത്. ഇനി ടൈമിങ് വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ സൂചിയിട്ട് സൂചി പൂർണ്ണമായും താഴെ ഇറക്കി നിർത്തി. അപ്പോൾ നമുക്ക് താഴെ ഇറക്കി നിർത്തുമ്പോൾ എത്രത്തോളം താഴെ വരണം എന്നുള്ളത് ഇപ്പോൾ ഷെയ്ക്ക് ചെയ്യുന്ന അത് സൗണ്ട് ഇല്ലയെന്ന് കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ അത് അവിടെ വോയിസ് അത് കട്ട് ചെയ്ത് പോയിട്ടോ, സോറി. തിരിച്ച് ഷട്ടിൽ വെക്കുക. ഷട്ടിൽ വെച്ച് സ്റ്റോപ്പർ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യണം. സ്റ്റോപ്പർ ഫിറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോപ്പറിൻ്റെ സ്ക്രൂ കറക്റ്റ് അതിൽ വെച്ച് ഒരു സ്ലോട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഭാഗത്തും നമുക്കൊരു പോർഷൻ ഉണ്ട്. ആ ഇന്നറാണ് ആ ഷട്ടിലിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ ഷട്ടിൽ രണ്ട് ഭാഗമാണെന്ന്, ആ ഭാഗം കൂടെ നോക്കിയിട്ട് വേണം ഫിറ്റ് ചെയ്യാൻ. അത് ഫിറ്റ് ചെയ്തതിന് ശേഷം ഒരു പുതിയ സൂചി ഇട്ടിട്ട് വേണം എപ്പോഴും ടൈമിംഗ് സെറ്റ് ചെയ്യുമ്പോൾ ഷട്ടിലൊക്കെ മാറ്റി ടൈമിംഗ്, ഇനി ഷട്ടിൽ മാറ്റാതെ തന്നെ മെഷീൻ ടൈമിംഗ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ പുതിയ സൂചിയിട്ട് സെറ്റ് ചെയ്യാൻ ശ്രമിക്കണം എപ്പോഴും. കാരണം സൂചിയുടെ പോയിൻ്റ് പോയിട്ടുണ്ടോയെന്നോ ചെറിയൊരു ബെൻഡ് ഉണ്ടെങ്കിലൊന്നും നമുക്ക് ഒറ്റ നോട്ടത്തിൽ അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ടൈമിംഗ് വെക്കുമ്പോൾ എപ്പോഴും പുതിയ സൂചിയിട്ട് സെറ്റ് ചെയ്യുക. ഈ പോർഷനാണ് നിങ്ങൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം സൂചി പൂർണ്ണമായി താഴെ ഇറങ്ങിയിട്ട് മുകളിലോട്ട് വരുന്ന സമയത്താണ് നമ്മൾ അതിൻ്റെ ഹുക്കിൻ്റെ ടിപ്പ് ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ കാണുന്നത് ഇത്രയേ സൂചി ഇറങ്ങാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നീഡിൽ ബാർ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഇപ്പം നീഡിൽ ബാർ ഹൈറ്റ് ഇതിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി, അത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം നമ്മൾ സ്ക്രീനിൽ കണ്ട ഹൈറ്റ് ആയിരിക്കണം നമ്മുടെ സൂചി, അതായത് നീഡിൽ ബാറിൻ്റെ ഹൈറ്റ് കറക്റ്റ് ആയിരിക്കണം. അതിനുശേഷം സൂചി പൂർണ്ണമായും താഴെ വന്ന്, അതായത് നമ്മുടെ ഹാൻഡ് വീല് കറക്കുമ്പോൾ സൂചി പൂർണ്ണമായും താഴെ വന്ന് മുകളിലോട്ട് പോകുന്ന സമയത്താണ് ആ ഹുക്ക് ടിപ്പ്, ഇപ്പം നിങ്ങൾ കാണുന്ന ആ പോർഷനാണ് ടിപ്പ്. അത് നമ്മുടെ സൂചിയുടെ ഹോളിൻ്റെ 2 mm മുകളിലേ വരാൻ പാടുള്ളൂ. അതിൽ കൂടുതലോ സൂചിയുടെ ഹോളിന് നേരെയോ വെച്ചാരും ടൈറ്റ് ചെയ്യരുത്. സൂചിയുടെ ഹോളിൻ്റെ 2 mm മുകളിൽ 0 ക്ലിയറൻസ് വയ്ക്കുക. ക്ലിയറൻസ് എന്താണെന്ന് ഉദ്ദേശിച്ചത്,
നമ്മുടെ ഷട്ടിലും സൂചിയും തമ്മിലുള്ള ഗ്യാപ്പാണ് ക്ലിയറൻസ് എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് സെറ്റ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, സൂചി താഴെ വന്ന് മുകളിലോട്ട് പോകുന്ന സമയത്ത് സൂചിയുടെ ഹോളിൻ്റെ 2 mm മുകളിലായിട്ട് ഷട്ടിലിൻ്റെ ഹുക്ക് ടിപ്പ് കറക്റ്റായിട്ട് വെച്ച് ചേർത്ത് വെച്ച്, അതായത് സൂചിയിൽ മുട്ടാത്ത രീതിയിൽ എത്രത്തോളം ചേർത്ത് വെക്കാവോ അത്രത്തോളം ചേർത്ത് വെച്ച് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഫീഡോഗും നീഡിൽ പ്ലേറ്റും നമ്മൾ അഴിച്ച് വെച്ച പാർട്സുകളെല്ലാം കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. നമ്മളിതിൽ പറഞ്ഞ പോലെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞു തരാം, കാരണം ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടാൽ മാത്രം മതി. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നമ്മളിപ്പോൾ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഹുക്ക് ടൈമിംഗ് ആണ്. ടൈമിംഗ് വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സൂചി ഫുള്ളായിട്ട് താഴെ ഇറങ്ങി മുകളിലോട്ട് കയറി വരുമ്പോൾ ആ സമയത്ത്, അതായത് സൂചി ഫുള്ളായി താഴെ പോയി താഴെ നിന്ന് മുകളിലോട്ട് വരുന്ന സമയത്താണ് നമ്മുടെ ബോബിൻ കേസിലെ നൂല് സൂചിയുടെ നൂലുമായി കോർക്കേണ്ടത്. അതിനാണ് സൂചി താഴെ വന്ന് മുകളിലോട്ട് വരുന്ന സമയത്താണ് നമ്മുടെ ഷട്ടിലിൻ്റെ ടിപ്പ്, ആ ടിപ്പാണ് നൂലായിട്ട് കോർത്ത് വരുന്നത്. ആ സമയം ആ ടിപ്പാണ് സൂചിയുടെ ആ ഒരു വെട്ടുള്ള ഭാഗത്തൂടെ ചേർന്ന് വരേണ്ടത്. അതെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് ലൈവ് വീഡിയോ ആണ് ഞാൻ ചെയ്ത് കാണിച്ചു തന്നത്. കാരണം എങ്ങനെയാണ് ടൈമിംഗ് വെച്ച്, ആ ടൈമിംഗ് വെച്ച് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
നമ്മുടെ വീഡിയോസ് കാണുന്നത് വളരെ കുറച്ച് പേരാണ്. ഒരുപാട് പേര് കാണണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുന്നവരുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അങ്ങനെ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.